മലയാള സിനിമയുടെ പ്രിയപ്പെട്ട ഗായികമാരിൽ ഒരാളാണ് Sayanora Philip. വളരെ ബോൾഡായ അഭിപ്രായങ്ങൾ എപ്പോഴും പറയുന്ന സയനോര ഒന്നും തന്നെ മറച്ചു വെക്കാറില്ല. ഇപ്പോഴിതാ നേരത്തെ ഭർത്താവുമായി അകൽച്ചയിലായിരുന്ന സയനോര അദ്ദേഹവുമായി നിയമപരമായി തന്നെ വേർപിരിഞ്ഞുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സയനോര എയറോബിക്സ് ട്രെയിനിങ്ങിന് പോയപ്പോൾ കണ്ട ഇൻസ്ട്രക്ടറായിരുന്നു ആഷ്ലി എന്ന Winston Antonie de Cruz എന്ന വ്യക്തി. കണ്ടപ്പോഴേ ഇൻസ്ട്രക്ടറുടെ ലുക്കും പെരുമാറ്റവുമെല്ലാം ഇഷ്ടപ്പെട്ടപ്പോൾ ഇങ്ങേരെ കാണാൻ സ്ഥിരമായിട്ട് ക്ലാസ്സിൽ വരാമെന്ന് പ്ലാൻ ചെയ്യുകയായിരുന്നു. എല്ലാവരോടും സംസാരിക്കുന്ന പോലെ പുള്ളിയോടും ഒരുപാട് സംസാരിക്കുമായിരുന്നു സയനോര. അപ്പോഴേക്കും അതൊരു പ്രേമമാണെന്ന കഥയൊക്കെ പുറത്തേക്ക് വന്നു. പോരാത്തതിന് ഒരു ഗായികയായി സയനോര പ്രശസ്തയാകുന്ന കാലം കൂടിയായിരുന്നു അത്. വീട്ടിൽ വിവാഹാലോചനകൾ നടക്കുന്ന സമയം കൂടിയായതിനാൽ ഇങ്ങനെ കഥകൾ പരന്നപ്പോൾ റൂമറിന് താൽപ്പര്യമില്ല എന്ന് സയനോര ആഷ്ലിയോട് തന്നെ നേരിട്ട് പറഞ്ഞു. ഇനി നമ്മൾ തമ്മിൽ സംസാരിക്കരുത് എന്നും നിർദ്ദേശിച്ചു. പിന്നാലെയാണ് എന്നാൽ നീ എൻ്റെ വീട്ടിലോട്ട് വാ, അമ്മയോടും അച്ഛനോടുമൊക്കെ സംസാരിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ കല്യാണം കഴിക്കാമെന്ന് ആഷ്ലി പറഞ്ഞത്. അതോടെ ഈ റൂമർ തീരുമല്ലോ എന്നായിരുന്നു മറുപടി. അതായിരുന്നു പ്രപ്പോസലും. പിന്നെ പെട്ടെന്നായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് 10 വർഷത്തോളം ഒരുമിച്ച് കഴിയുകയും ഒരു മകൾ ജനിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ഇരുവരും തമ്മിൽ അകൽച്ചയിലാകുന്നതും വേർപിരിയൽ സംഭവിക്കുന്നതും. ഇപ്പോൾ അമ്മയ്ക്ക് മകളും മകൾക്ക് അമ്മയുമായിട്ടുള്ള ജീവിതമാണ് മുന്നോട്ടു പോകുന്നത്. അതിനിടെയാണ് സയനോരയുടെ രണ്ടാം പ്രണയത്തെക്കുറിച്ചുള്ള ചർച്ചകളും കൊഴുക്കുന്നത്. പ്രണയം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പ്രണയിക്കുന്ന ആൾക്കാരെ കാണാനും ഇഷ്ടമാണ്. പക്ഷേ അതിലേക്കടുക്കാൻ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നല്ല ഭയമുണ്ട് എനിക്ക്. പതിയെ പതിയെ ശരിയായി വരും. മാനദണ്ഡങ്ങളെല്ലാം ഞാൻ എടുത്തു മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ ഇല്ല. എനിക്കെന്റെ മോളുണ്ടല്ലോ എന്നാണ് സയനോര പറഞ്ഞത്. പറയാൻ പറ്റാതെ പോയ പ്രണയങ്ങളോർത്ത് ഇപ്പോഴും ഞാൻ വേദനിക്കാറുണ്ട്. ഞാനൊരു ഡ്രീമർ ആയതുകൊണ്ട് എൻ്റെ ഏറ്റവും വലിയ ഗുണം ഇതാണ്. എനിക്കിഷ്ടമുള്ള ആൾക്കാരെക്കുറിച്ച് ഞാൻ ഡ്രീം ചെയ്യും. പൊട്ടിക്കരയലുകളൊക്കെ ഉണ്ടായാൽ ആൾക്കാരുടെ ജീവിതത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുകയുള്ളൂ. ഞാൻ എപ്പോഴും ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഞാൻ പീസ്ഫുള്ളാണ്. എന്ത് വേദനയുണ്ടെങ്കിലും ഞാൻ മോളെ കാണുമ്പോൾ അതെല്ലാം മറക്കും. അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് കുറച്ച് കാം ഡൗൺ ആകും. അവളുമായി എനിക്ക് നല്ലൊരു ബോണ്ടിങ് ഉണ്ട്. സന എൻ്റെ നല്ലൊരു ഫ്രണ്ട് കൂടിയാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും അവൾക്കറിയാം. എൻ്റെ പ്രണയകാര്യങ്ങളും അവൾക്കറിയാം. അതുകൊണ്ട് ഞാൻ അതൊന്നും അവളോട് ഇങ്ങനെ മറച്ചു വെക്കാറൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ തൽക്കാലം പ്രണയമൊന്നുമില്ല എന്നാണ് സയനോര പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.